കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി രാജ്യവ്യാപകമായി നടത്തിവരുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് മാഹിയിൽ സ്വീകരണം നൽകി. ചാലക്കര ഉസ്മാൻ സ്മാരക ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം ബാങ്കുകൾ മുഖേന ലഭ്യമായ മുദ്ര ലോണുകൾ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു.
മിനിമോൾ എം. മിനിമോൾ.
തുടർന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ഗുണഭോക്താക്കൾ അവരവരുടെ അനുഭവങ്ങളും പങ്കുവച്ചു.
ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം കൊണ്ട് എല്ലാം ചെയ്ത്, എല്ലാം ചെയ്ത് സഹായിച്ച്. ഇപ്പോൾ ഒരു കണ്ണും കൂടി ചെയ്യണം. അതും തലശ്ശേരി ആശുപത്രിയിലാണ് ചെയ്യുന്നത്. മാഹിയിൽപ്പെട്ട എല്ലാവർക്കും, പോണ്ടിച്ചേരി മന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും എല്ലാവർക്കും.
ഓപ്പറേഷന്റെ ഭാഗമായിട്ട് നമുക്ക് പ്രധാനമന്ത്രിയുടെ ഈ ആരോഗ്യ പരിരക്ഷാ കാർഡ് സഹായമായിട്ടുണ്ട്.
ഞാൻ ഒരു തെരുവോര കച്ചവടക്കാരൻ. പ്രധാനമന്ത്രിന്റെ ലോൺ കൊണ്ടാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യം 10,000, പിന്നെ 20,000, ഇപ്പോൾ 50,000. അത് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു
എന്റെ പേര് നസീർ അഹമ്മദ്. ഞാൻ കണ്ണൂരിൽ ചെറുകിട കച്ചവടം ചെയ്യുന്നതാണ്. എനിക്ക് പ്രധാനമന്ത്രി ലോൺ കിട്ടിയിട്ടുണ്ട്. ആദ്യം 10,000, രണ്ടാമത്തേത് 20,000. അതുകൊണ്ട് നമ്മുടെ കച്ചവടം നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമുക്കതുകൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ, കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഫാമിലിയെല്ലാം നല്ലോണം കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ചാലക്കര മുക്കുവമ്പറമ്പ് കോളനി എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ദിവാകരന്റെ ഭാര്യയാണ്. 4 വർഷമായി അസുഖം കാരണം ഷുഗറും പ്രഷറിന്റെ കൊളസ്ട്രോളിന്റെ എല്ലാം ഗുളിക കുടിക്കുന്നു. ചാലക്കര ഹെൽത്ത് സെന്ററിൽ നിന്നാണ് കിട്ടുന്നത്. കൂടാതെ ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് കിട്ടിയതുകൊണ്ട് ഭർത്താവിന് കണ്ണ് പ്രശ്നമുണ്ടായിരുന്നു. അത് കൂടുതൽ പൈസയൊന്നുമില്ലാണ്ട് ചെലവില്ലാണ്ട് കഴിയുന്നു.
മാഹി പന്തക്കൽ കിഴക്കേടത്ത് കോളനിയിൽ താമസിക്കുന്നു. ഞാൻ 10 വർഷമായി അവിടെ താമസിക്കുന്നു. എനിക്ക് നല്ലൊരു വീട് വെക്കുവാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ആവാസ് യോജന പദ്ധതി പ്രകാരം ഒരു വീട് വെക്കാനുള്ള അവസരം ലഭിച്ചു. അങ്ങനെ ഞാനും എന്റെ കുടുംബവും പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും പുതുച്ചേരി സർക്കാരിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ മാഹി പ്രദേശത്തെ ടെമ്പിളിലാണ് താമസിക്കുന്നത്. പഴയ ഒരു വീടായിരുന്നു. 75 കൊല്ലം പഴക്കമുള്ളത്. അത് പൊളിച്ചെടുക്കാനുള്ള ഒരു കഴിവില്ലായിരുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമുണ്ടെന്ന് പറഞ്ഞു.
അതിൽ ആ ഫോമുമായി പൂരിപ്പിക്കുകയും അതിൽ പൈസ ശരിയായി അങ്ങനെ ചെറിയ വീട് സൗകര്യമുള്ള വീടുണ്ടാക്കുകയും അങ്ങനെ വീടുണ്ടാവുകയും ചെയ്തു.
മഹത് വ്യക്തികൾക്കും സദസ്യർക്കും നമസ്കാരം. എന്റെ പേര് സാവിത്രി. ഞാൻ പള്ളൂരാണ്. മാഹി കൃഷി വകുപ്പിന്റെ ഒരു കർഷക കൂടിയാണ്. പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി പ്രകാരം കൊല്ലത്തിൽ 6000 രൂപ കിട്ടുന്നത് നല്ലൊരു മാസം തോറും നമ്മൾ തേങ്ങയിടാനും അടക്കയിടാനും അതുപോലെ തന്നെ വിത്ത്, വള ഇവ വാങ്ങാനും പണി ആയുധങ്ങൾ വാങ്ങാനും എനിക്ക് ഈ 2 മാസം കൊണ്ട് കിട്ടുന്ന 2000 രൂപ വലിയൊരു സഹായമാണ്. കർഷകർക്ക് സഹായം എന്ന് പറയുന്നത് നിത്യേന സാധനങ്ങൾക്ക് വില കൂടുന്നത് പോലെ തന്നെ ദൈനംദിന തൊഴിൽ ചെയ്യുന്നവർക്കും ശമ്പളം കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൈസ നമുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയുടെ ഭാഗമായി കർഷകർക്ക് നൽകി വരുന്ന സാമ്പത്തിക സഹായം കർഷകർക്ക് വളരെയേറെ ഗുണപ്രദമായതാണ്. കർഷകർക്ക് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാരിനും നമ്മുടെ പ്രധാനമന്ത്രിക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.